തഴവ മണപ്പള്ളിയിൽ വീട് ജപ്തി ചെയ്തു. മാതാപിതാക്കളും രണ്ട് കുട്ടികളും ഉൾപ്പെടെ പെരുവഴിയിൽ. മണപ്പുറം ഫിനാൻസ് ആണ് വീട് ജപ്തി ചെയ്തത്.
രണ്ട് മക്കളുണ്ട്. ഒരാൾ 10-ൽ പഠിക്കുന്ന, ഒരാൾ 2-ലാണ് പഠിക്കുന്നത്. ആ കൊച്ചുങ്ങളെ കൊണ്ട് ഞാൻ എവിടെ പോകുമെന്ന് ആലോചിക്കുക. കയറി പോകാനൊരിടമില്ല.
തഴവ മണപ്പള്ളി വടക്ക് ഇട്ടിയശ്ശേരിൽ പ്രമീള ഷാജി ദമ്പതികളുടെ വീടാണ് ജപ്തി ചെയ്തത്. മണപ്പുറം ഫിനാൻസാണ് ജപ്തി നടപടികൾ സ്വീകരിച്ചത്. മറ്റെങ്ങും പോകാൻ ഇടമില്ലാത്ത രണ്ട് കുട്ടികളുമായി ഇനി എന്തു ചെയ്യുമെന്ന ആലോചനയിലാണ് മാതാപിതാക്കൾ. പാചകത്തൊഴിലാളിയായിരുന്ന ഷാജി കഴിഞ്ഞ 3 വർഷമായി രോഗബാധിതനാണ്. ഇപ്പോൾ ജോലിക്ക് പോകാനും കഴിയുന്നില്ല.
എൻ്റെ പേര് ഷാജി എന്നാണ്. ഞാൻ പാചക തൊഴിലാളിയായിരുന്നു. 3 വർഷം കൊണ്ട് എനിക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനില്ല. ഞങ്ങൾക്ക് ഇവിടെ കിടക്കാനേ പറ്റത്തുള്ളൂ. ഒരു വീടെടുക്കാനോ മറ്റൊരു കാര്യത്തിനോ എന്നെക്കൊണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലെടുക്കാനില്ല.
ഭാര്യ പ്രമീളയും രോഗബാധിതയാണ്.
എനിക്ക് BP കൂടി ഒരു വശം തളർന്നു പോയായിരുന്നു.
ഏതാശുപത്രിയിലായിരുന്നു?
കുറ്റമുണ്ട് ആയുർവേദ ആശുപത്രി.
ആശുപത്രിയിലായിരുന്ന ഇവർ തിരിച്ചു വന്നപ്പോഴാണ് ജപ്തി നടപടി സ്വീകരിച്ചതായി കണ്ടത്. ഇവർ എടുത്ത തുകയിൽ നല്ലൊരു ഭാഗം തിരിച്ചടച്ചതായി പറയുന്നു. ഇനി 5.5 ലക്ഷം രൂപ കൂടിയാണ് ബാങ്കിന് കൊടുക്കാനുള്ളത്. എന്നാൽ നിരവധി അവധി കേട്ടിട്ടും പണമടയ്ക്കാൻ സാധിക്കാത്തതിനാൽ കോടതി ഉത്തരവിനെ തുടർന്ന് ബാങ്ക് ജപ്തി നടപടി സ്വീകരിക്കുകയായിരുന്നു. News bureau, Thazhava.